ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. രാവിലെ എണീച്ച് അഞ്ച് ബദാം കഴിച്ച്, ചിയാ സീഡും കഴിച്ച്, നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കിച്ചണിക്ക് വന്നിട്ട് അതെല്ലാം കഴിച്ചിട്ട് കുറച്ച് കിടക്കും ഞാൻ. കിടന്നിട്ട് റാഗി ദോശ ഉണ്ടാക്കി. ഓരോ ദിവസം റാഗി ദോശ ഉണ്ടാക്കും, ഓരോ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും. ഒന്ന് തന്നെ ബെടീന്ന്. പിന്നെ ബസളക്കറിയും കൂട്ടിയിട്ട് അത് കഴിച്ച്. ഓർക്കും ഒരു ബസളപ്പിണ്ടിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്ത് മക്കളെ വിഷയമെല്ലാം? കുറേ ദിവസമായി വീഡിയോ എഡിറ്റാക്കാൻ ഇങ്ങനെ മടി തന്നെ. ഫോണിൽ തന്നെ എല്ലാ വീഡിയോസും കിടക്കുന്നുണ്ട്. എനിക്കിങ്ങനെ മടി മടിയാണ്. ഇപ്പം ജിമ്മിന് പോകുന്നതുകൊണ്ട് ഒരു മൂഡും ഇരിക്കുന്നില്ല. ഇത് എൻ്റെ അപ്പുറത്തെ വീട്ടിലത്തെ മോള് ആപ്പീസ ഐഷിൻ്റെ കൂടെ കളിക്കാൻ വന്നത്. ഇനി ഞങ്ങൾക്ക് സുന്നത്ത് മംഗലത്തിന് പോകണ്ട, ഇവിടെ അടുത്ത വീട്ടിൽ തന്നെ, അടുത്ത് തന്നെ. അവിടേക്ക് പോകുമ്പോഴേക്ക് ഈ ഫോട്ടോ വീഡിയോ എല്ലാം കുറച്ച് എടുത്തത് ഞാനും ഫാത്തിമയെല്ലാം. സുന്നത്ത് മംഗലത്തിൻ്റെ പുരക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തിയിട്ട് അവിടെ കുറച്ച് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത് ഞങ്ങൾ ചോറ് കഴിക്കായിരുന്നു. ബിരിയാണി, ചിക്കൻ ഫ്രൈ അത് എടുക്കാൻ മറന്നു. ഇത് ഫാത്തിമ പുതിയ ബുർക്ക ഇട്ടിട്ട് സുന്നത്ത് മംഗലത്തിന് തന്നെ പോകുമ്പോൾ വെൽവെറ്റ് ബുർക്ക ഇട്ടിട്ട് എടുത്തത്, ബാപ്പ കൊടുത്തത്. എല്ലാം ഇട്ടത്, ഫസ്റ്റ് ഇട്ടത്. പിന്നെ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ പോയി. ഞങ്ങളിവിടെ തന്നെ അടുത്തിട്ട് മീത്തക്ക് അവിടെ വൈകുന്നേരം ആകുമ്പോൾക്ക് അവിടെ കുടിച്ചിട്ട് വന്നത്. പിന്നെ എനിക്ക് കുമ്പളക്ക് പോകണ്ടായിന് ഉണക്ക് മീൻ വാങ്ങാൻ. അങ്ങനെ അതും പോയി. ഉണക്ക് മീൻ നങ്കും ചിറാവെല്ലാം എടുത്തുകൊണ്ട് വന്നു. പിന്നെ അവിടെ ഉത്സവം കുമ്പളയിൽ. അങ്ങനെ ഉത്സവം തുടങ്ങിയിട്ടാ, 16-ന് തുടങ്ങുന്നത്. ഞങ്ങൾ കുറച്ച് സന്തയെല്ലാം നോക്കിയിട്ട് വന്നു. സന്തയിൽ വന്നിട്ടില്ല, വെലിങ്ങനെ ചെറുങ്ങനെ വന്നത്. ഇത് ഉണക്ക് മീൻ എടുക്കുന്ന. പിന്നെ ഉത്സവം അവിടെ മിഠായെല്ലാം കുറച്ച് വാങ്ങി. പിന്നെ നെയ്മ ഞങ്ങൾക്ക് പൊട്ടറ്റോ ചിപ്സെല്ലാം വാങ്ങിയിട്ട് തന്നു. അവൻ മറ്റേ ഇതെല്ലാം കഴിച്ച്, ഗോബി മഞ്ചൂരിയെല്ലാം. പിന്നെ എന്താ എൻ്റെ കൂട്ടുകാരെ വിശേഷം? എല്ലാവരും ഉഷാറിലുണ്ടല്ലേ? ഇത് ഉത്സവം അവിടെ പോയപ്പോൾ മറന്നു എനക്ക്. സന്ത നോക്കാൻ പോയപ്പോൾ വീഡിയോ എടുക്കാൻ കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് എടുത്തത്. എല്ലാവരും കണ്ടോളി. പിന്നെ ഞങ്ങൾക്കൊരു മംഗലം ഉണ്ടായിരുന്നു, അതിൻ്റെ മൈലാഞ്ചിക്ക് പോകുന്നത് ജാവു.
ബ്രൈഡിനെല്ലാം ഇതിൽ കാട്ടിക്കുന്നുണ്ട് ഞാൻ. പിന്നെ മംഗലത്തിന് പോയിട്ടില്ല, മൈലാഞ്ചിക്ക് മാത്രം പോയത്. പിന്നെ കുറേ ദിവസമല്ലേ വീഡിയോസ് എടുക്കാത്ത, വീഡിയോ ഒന്നും എടുക്കുക ഷൂട്ടാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്, എഡിറ്റാക്കാൻ ഇങ്ങനെ മടി മടി മടിയാന്നുണ്ട്. പിന്നെ എൻ്റെ പുതിയ കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യാനും കമൻ്റ് എഴുതാനും മറക്കണ്ട. എല്ലാവർക്കും കമൻറ്റിൽ എല്ലാവരുടെ വിഷയം ചെല്ലണം. എൻ്റെ വിഷയമല്ലേ ഞാൻ പറയുന്നല്ലോ നിങ്ങളോട്, നിങ്ങൾ എന്നോടും ഷെയർ ആക്കണം. പിന്നെ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയണം. ഇത് ബ്രൈഡിനെ കണ്ടോ? Okay, bye bye. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.